അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. കേന്ദ്ര സർക്കാർ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ ജാമ്യാപേക്ഷ നൽകാൻ സഭാ നേതൃത്വം തീരുമാനിച്ചത്. കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്ന് ബോധ്യമുണ്ടെന്നും NIA കോടതിയിൽ നിന്ന് കേസ് വിടുതൽ ചെയ്യാനുള്ള അപേക്ഷ ഛത്തീസ്ഗഡ് സർക്കാർ നൽകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. NIAക്ക് കേസ് കൈമാറിയാൽ കേസ് കൂടുതൽ സങ്കീർണമാകുമെന്നാണ് നിയമോപദേശം. അതിനു മുമ്പ് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടാനുള്ള ശ്രമത്തിലാണ് അഭിഭാഷകർ. അന്യായമായി തടവിലാക്കുകയും കേസെടുക്കുകയുമൊക്കെ ചെയ്യുന്നത് എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ BJP നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് ബിഷപ്പ് കർദിനാൾ baselioscleemis ബാവയും രംഗത്ത് വന്നിരുന്നു. കന്യാസ്ത്രീക്ക് നീതി കിട്ടിയിട്ട് മതി ചായകുടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ ഡയലോഗ് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന ചില കാര്യങ്ങളുണ്ട്. എല്ലാ കന്യാസ്ത്രീകൾക്കും നീതി കിട്ടിയിട്ടുണ്ടോ എന്നതും ഒരു ചോദ്യമാണ്. ലൈംഗിക ചൂഷണം നടത്തുന്ന വൈദികരെ തുറന്നു കാണിച്ച സിസ്റ്റർ ലൂസി കളപ്പുര, ബിഷപ്പ് ഫ്രാങ്കോ മുളക്കലിനെതിരായ ബലാത്സംഗ കേസിൽ നീതി ആവശ്യപ്പെട്ട് സമരത്തിന് നേതൃത്വം നൽകിയ സിസ്റ്റർ അനുപമ, കേരളത്തിലെ കത്തോലിക്ക സന്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങളെയും അഴിമതികളെയും അസന്മാർഗികതയും തുറന്നുകാട്ടി വിമർശിക്കുന്ന ആമേൻ ഒരു കന്യാസ്ത്രീയുടെ ആത്മകഥ എന്ന ഗ്രന്ഥം രചിച്ച സിസ്റ്റർ ജസ്മി, ക്രിസ്തീയ സഭകളിലെ ലൈംഗിക പീഡനങ്ങൾക്കും അനീതികൾക്കും അതിക്രമങ്ങൾക്കും തുല്യ നീതി നിഷേധത്തിനും എതിരെ അടുത്ത കാലത്ത് പരസ്യമായി രംഗത്ത് വരാൻ ധൈര്യം കാണിച്ച കന്യാസ്ത്രീകളെ ഓർക്കുമ്പോൾ ഓർമ്മയിൽ വരുന്ന പേരുകളാണ് ഇതെല്ലാം. സിസ്റ്റർ അഭയ കേസ് അടക്കം കന്യാസ്ത്രീകൾ കോൺവെന്റിലെ പീഡനം മൂലം ആത്മഹത്യ ചെയ്തു എന്ന ആരോപണങ്ങളും കേസുകളും ഉണ്ടായതും ഈ കേരളത്തിൽ തന്നെയാണ്. ഈ കേസുകളിൽ കേരളത്തിലെ സഭാ നേതൃത്വം ഈ കന്യാസ്ത്രീകളോട് എടുത്ത നിലപാട് എന്താണെന്ന് നമ്മളൊക്കെ കണ്ടതുമാണ്. അഭയ കേസിൽ ആരോപണ വിധേയരായ ആളുകളുടെ ഭാഗത്തായിരുന്നു സഭ. അതേ സഭയിലെ പുരോഹിത വേലയാനെത്തിയ ആളായിട്ട് കൂടി അഭയ കേസ് അട്ടിമറിക്കാൻ പ്രതികൾക്ക് വേണ്ടി സഭ തങ്ങളുടെ പണവും സ്വാധീനവും ഉപയോഗിച്ചു. പ്രതികൾക്ക് വേണ്ടി പള്ളികളിൽ മുഴുവൻ കൂട്ടപ്രാർത്ഥനയും നടത്തി. ഫ്രാങ്കോ മുളക്കൽ കേസിലും ആരോപണം ഉന്നയിച്ച കന്യാസ്ത്രീകളെ നിഷ്കരുണം വ്യക്തിഹത്യ ചെയ്തു. സഭ കന്യാസ്ത്രീകൾക്കെതിരെ ഫ്രാങ്കോക്ക് വേണ്ടി കേസ് നടത്തി വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ ആദ്യം റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലും പിന്നീട് സ്റ്റേറ്റ് പോലീസ് കസ്റ്റഡിയിലും ആയ ശേഷം റിമാൻഡിലായതാണ്. മനുഷ്യക്കടത്തും നിർബന്ധിച്ചുള്ള മതം മാറ്റവുമാണ് ചാർജുകൾ. നിർബന്ധിച്ച് മതം മാറ്റുന്നത് തടയാനുള്ള നിയമം നിലവിലുണ്ട്. ഛത്തീസ്ഗഡിന് പുറമെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഒഡീഷ, ഗുജറാത്ത് മുതലായ സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമങ്ങൾ നിലവിലുണ്ട്. അതായത് നിർബന്ധിത മതപരിവർത്തനം ഛത്തീസ്ഗഡിൽ വളരെ കാലമായി നടന്നു വരുന്നത് കൊണ്ട് തന്നെ ശക്തമായ നിയമനിർമ്മാണം 1968 മുതലുണ്ട്. ഈ കേസിൽ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന കുട്ടികൾ നാരായൺപൂർ ബസ്താറിലെ ഗോത്രവാസി പ്രദേശത്തു നിന്നുള്ള ആളുകളാണ്. മാവോയിസ്റ്റ് ഭീഷണിയും ആക്രമണവും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. സഭയിലെ അതിക്രമത്തിനെതിരെ തുറന്നു പറഞ്ഞവർക്കും ഇരകൾക്കും ലഭിക്കാത്ത പിന്തുണയും പ്രാധാന്യവുമാണ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാവുന്ന ഒരു കേസിൽ സഭ ഇപ്പോൾ നൽകുന്നത്. രാഷ്ട്രീയ വിലപേശലുകൾ നടക്കുന്നുണ്ട്. സഭയുടെ പീഡനത്തിന് ഇരയായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാത്തവരും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തവരുമാണ് ഇപ്പോൾ വോട്ടിന് വേണ്ടി ഛത്തീസ്ഗഡിലേക്ക് ഓടിക്കൂടുന്നത്. BJP ന്യൂനപക്ഷ വോട്ടിന് വേണ്ടി കേരളത്തിൽ അരമനകൾ തോറും കയറി ഇറങ്ങുന്നു. ഇടതുമുന്നണിയുടെ വൃന്ദാകാരാട്ടും മതപരിവർത്തന നിയമമുണ്ടാക്കിയ കോൺഗ്രസിലെ നേതാക്കളും കന്യാസ്ത്രീകളെ ആശ്വസിപ്പിക്കാൻ അവിടേക്ക് പാഞ്ഞു വരും. ഇവർക്ക് നീതി കിട്ടാതെ ചായ കുടിക്കില്ലെന്ന് ക്ലിമീസ് ബാബു പറയുന്നു. സഭയുടെ അനീതികൾക്കെതിരെ, അവിടെ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ പോരടിച്ച് പുറത്തു പോകേണ്ടി വന്ന അടിച്ചമർത്തപ്പെട്ട കന്യാസ്ത്രീകൾക്കും നീതി ലഭിക്കേണ്ടതാണ്. അവർക്കും നീതി കിട്ടിയ ശേഷം മാത്രമേ ചായ കുടിക്കൂ എന്നാണെങ്കിൽ ഈ ജന്മത്തിൽ ചായ കുടി ഉണ്ടായില്ല. നേരത്തെ 2019 വയസ്സ് കുറച്ച് കാണിച്ച് കുറെ പെൺകുട്ടികളെ ബാലവേലക്ക് കൊണ്ടുവന്നിരുന്നു. അന്ന് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാഗേന്ദ്രൻ എന്ന ഏജന്റിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇത് ഛത്തീസ്ഗഡിൽ നിന്നും ഒറീസയിൽ നിന്നും ബാലവേലക്ക് കൊണ്ടുവന്നതാണ്. തൃശ്ശൂരിലും കോട്ടയത്തുമുള്ള ചില മഠങ്ങളിൽ ജോലിക്കാണ് ഇവരെ കൊണ്ടുവന്നത്. എന്നാൽ അതൊക്കെ അവിടെ വെച്ച് അവസാനിച്ചു. വേദപുസ്തകത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യരെ പിടിക്കുന്നവരായും കുറെ പേരുണ്ട്. അത് സത്യമാണ്. അത് വെറുതെ പിടിക്കുന്നതല്ല, ജോലി ചെയ്യിക്കാൻ വേണ്ടി പിടിക്കുന്നതാണ്.